പൊളിച്ചെടുക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾ റോഡ് നിർമ്മാണത്തിനുള്ള ടാർ ഉൽപാദനത്തിന് ഉപയോഗിച്ച് സൗദി അറേബ്യ. അലാസ ഗവർണറേറ്റിലായിരുന്നു ആദ്യ പരീക്ഷണം. ചെലവ് കുറഞ്ഞും ഗുണമേന്മയിലും ഇനി റോഡുകൾ നിർമ്മിക്കാനാകും.
പൊളിച്ചെടുക്കുന്ന കെട്ടിടങ്ങളിൽ നിന്ന് ബ്ലോക്കുകൾ, കോൺക്രീറ്റ് തുടങ്ങിയവ ക്രഷ് ചെയ്തെടുത്താണ് വീണ്ടും ഉപയോഗിക്കുന്നത്. റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന ടാറിന് സമാനമായ അസ്ഫാൾട്ട് നിർമ്മാണത്തിനായാണ് അവശിഷ്ടങ്ങൾ ഉപയോഗിക്കുക. അൽ അഹ്സ ഗവർണറേറ്റിലായിരുന്നു പദ്ധതിയുടെ ആദ്യ പരീക്ഷണം. റിയാദിലാണ് പദ്ധതി രണ്ടാമതായി പരീക്ഷിച്ചത്. റോഡ് ജനറൽ അതോറിറ്റി, മുനിസിപ്പാലിറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി. ചെലവ് കുറഞ്ഞും ഗുണമേന്മയിലും പുതിയ രീതിയിലൂടെ റോഡുകൾ നിർമ്മിക്കാനാകും. പരിസ്ഥിതി സുരക്ഷ ഉറപ്പാക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യം. പദ്ധതിയുടെ രണ്ടാം ഘട്ടവും വിജയകരമായതോടെ സൗദിയിൽ വിവിധയിടങ്ങളിൽ പുതിയ രീതിയിലൂടെ റോഡ് നിർമ്മിക്കാനൊരുങ്ങിയിരിക്കുകയാണ് authority. Mishal Cherpulassery, Media One, Riyadh.